പ്രേമ, ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ അവരുടെ പ്രതിപക്ഷ നേതാക്കൾ വിമർശനം ഉന്നയിക്കുമ്പോൾ ആ വിമർശനങ്ങൾക്ക് മേൽ അദ്ദേഹം അവർക്ക് നേരെ, പ്രതിപക്ഷ നേതാക്കൾക്ക് നേരെ വധഭീഷണി മുഴക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്താണ് അതിനെ സംബന്ധിച്ച് നമുക്ക് അറിയാൻ കഴിയുന്ന വാർത്തകൾ?
ചേട്ടാ, ഇത് കുറച്ച് നാളായിട്ട് അമേരിക്കയിൽ, അതായത് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റിട്ട് ഇപ്പോ പത്ത് മാസം പിന്നിട്ട് പതിനൊന്നാമത്തെ മാസം, കഴിഞ്ഞ ജനുവരിയിലാണ് അദ്ദേഹം അധികാരത്തിലേറ്റത്. അന്നു മുതൽ ഇന്നോളം അമേരിക്കയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവുമായിട്ട് അത്ര നല്ല രസത്തിലല്ല. പരമ്പരാഗതമായി അമേരിക്കയിൽ കണ്ട് ശീലിച്ച രീതിയിലല്ല അമേരിക്കയിൽ ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. പ്രതിപക്ഷം സാധാരണഗതിയിൽ അമേരിക്കയിലെ ഭരണപക്ഷത്തിൽ ക്രിയാത്മകമായി ഇടപെടുകയും അവിടെ ഈ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെയാണ് കാര്യങ്ങൾ നടപടി നടപടിയാക്കുകയും ചെയ്യുന്നത്. പല അഭിപ്രായ വോട്ടെടുപ്പുകളിലും ഭരണപക്ഷവും പ്രതിപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വോട്ട് ചെയ്യുന്നതൊന്നും അമേരിക്കയിൽ അത്ര വാർത്തയുള്ള സംഗതിയൊന്നും അല്ല. പക്ഷെ ഇപ്പൊ അവിടെ ഭരണ പ്രതിപക്ഷങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത് ട്രംപിന്റെ നയപരിപാടികളിലുള്ള വിയോജിപ്പാണ് അതിന്റെ പ്രധാന കാരണമായിട്ട് പറയുന്നത്. ഇപ്പൊ ട്രംപ് ഒട്ടും മോശമാക്കുന്നുമില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികളെ, അദ്ദേഹത്തെ നിരന്തരമായി വിമർശിക്കുന്നവരെ എല്ലാം തന്നെ അധികാര ഉപയോഗിച്ച്, പോലീസിനെയും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉപയോഗിച്ച് ജയിലഴിക്കുള്ളിലാക്കുക എന്നുള്ളതാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ ഒരു നിലപാട്. അപ്പൊ അത് പ്രകാരം മുമ്പ് ട്രംപിന്റെ വിശ്വസ്തരായിരുന്നവർ പോലും ട്രംപിന്റെ ഇരകളായി മാറുന്ന ഒരവസ്ഥയുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ അമേരിക്കയുടെ മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് സ്കോട്ട് ബസന്റ്, ക്ഷമിക്കണം, സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ, അതേപോലെ മുൻ F B I director John എന്നിവരൊക്കെ തന്നെ ഈ ട്രംപുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ട്രംപിനെ പല വിഷയങ്ങളിലും പരസ്യമായി വിമർശ വിമർശിച്ചതിന്റെയൊക്കെ പേരിൽ ജയിലിനുള്ളിലായ ഒരവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോ രാഷ്ട്രീയ എതിരാളികളെ ട്രംപ് വേട്ടയാടുന്നു എന്ന ആരോപണത്തിന്റെ പേരിൽ ഡെമോക്രാറ്റുകൾ, പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾ പലവിധ പ്രക്ഷോഭ പരിപാടികളും നടത്തുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ആറ് പ്രതിപക്ഷ നേതാക്കൾ, അതിൽ രണ്ടുപേർ സെനറ്റർമാരാണ്. എലീസ സ്ലോട്ട്കിൻ, അവർ മുൻ സി I A ഉദ്യോഗസ്ഥ കൂടിയാണ്. പിന്നെ മാർക്ക് കെല്ലി, അദ്ദേഹം ഒരു പഴയ നേവി ഉദ്യോഗസ്ഥനാണ്. പിന്നെ ഡെമോക്രാറ്റ് നേതാക്കളായ Jason Crow, Maggie Goodlander, Chris Deluzio, Chrissy Houlahan, ഇവർ ആറുപേരും സംയുക്തമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവനയിൽ പറഞ്ഞ സംഗതി ഇങ്ങനെയാണ്: ഈ ട്രംപിന്റെ ഉത്തരവുകൾ പാലിക്കാൻ ഇവിടുത്തെ മിലിറ്ററി ഇന്റലിജൻസ് ഓഫീസർമാരോ അല്ലെങ്കിൽ പോലീസോ തയ്യാറാകരുത്. ട്രംപിന്റെ ഉത്തരവുകൾ നിങ്ങൾ നിഷേധിക്കണം, ലംഘിക്കണം എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഈ പ്രതിപക്ഷ നേതാക്കളെ രാഷ്ട്രീയ പ്രേരിതമായി അറസ്റ്റ് ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് അവര് ഇത്തരത്തിലൊരു നിലപാട് പറഞ്ഞത്. അപ്പൊ ഈ പറയുന്ന പ്രസ്താവന എടുത്തുകൊണ്ട് അതാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. ട്രംപ് അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ട്രൂത്ത് എന്നാണ് അതിന്റെ പേര്, അതിൽ തന്നെ ആദ്യം ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് ഈ പ്രതിപക്ഷ നേതാക്കളുടെ ഈ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ, അതായത് പോലീസ്, ഇന്റലിജൻസ് സംവിധാനങ്ങളൊക്കെ പ്രസിഡന്റിന്റെ ഉത്തരവ് ലംഘിക്കണം എന്ന് പറയുന്നത് നിയമപരമായി തെറ്റാണ്, രാജ്യത്തിന് അപകടകരമാണ്, ഇത്തരം വാക്കുകൾ അംഗീകരിക്കാനാവില്ല, രാജ്യദ്രോഹികളുടെ രാജ്യദ്രോഹപരമായ പരാമർശമാണ്, അവരെ തടങ്കല തടങ്കലിലാക്കേണ്ടേ എന്നാണ് അദ്ദേഹം ആദ്യം ചോദിക്കുന്നത്. കുറച്ച് ശേഷം കുറച്ച് സമയങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്റെ പ്രസ്താവന ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി കടുപ്പിച്ച് ഒരു വാചകം കൂടി ഇങ്ങനെ എഴുതി ചേർക്കുന്നു. അതായത് രാജ്യദ്രോഹപരമായ പ്രവൃത്തിക്ക് വധശിക്ഷ നൽകേണ്ടേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് അമേരിക്കയിൽ വഴി തുറന്നിട്ടുണ്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ഇതുവരെയുള്ള അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ഒരു ചെയ്തി അല്ല ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായേക്കുന്നത്. ആരും പ്രതിപക്ഷ നേതാക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയില് ഈ ജനാധിപത്യം എന്ന രീ പറയുന്നത് ഭരണവും ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്ന് നടപ്പിലാക്കപ്പെടുന്ന ഒരു സംഗതിയായിട്ടാണ് ഇതുവരെ ഉണ്ടായി ഉണ്ടായിട്ടുള്ളത്. പല പ്രമാദമായ വിഷയങ്ങളിൽ പോലും ഭരണ പ്രതിപക്ഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് നിന്ന് അഭിപ്രായ പ്രകടനങ്ങൾ നടത്താറുണ്ട്. എന്തിനു പറയുന്നു, ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് വരെ അമേരിക്കയിൽ വലിയ ലോക്ക്ഡൗൺ, അതായത് സർക്കാർ അടച്ചുപൂട്ടുന്ന ഒരു ഘട്ടം വന്നപ്പോൾ പോലും അവിടെ ഭരണപക്ഷത്തുള്ളവർ പ്രതിപക്ഷത്തെയും പ്രതിപക്ഷത്തുള്ളവർ ഭരണപക്ഷത്തെയും അനുകൂലിക്കുന്ന ഒരു നിലപാടൊക്കെ വന്നിരുന്നു പല കാര്യങ്ങളിലും. ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടിൽ അതൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം വലിയ പുകിലൊക്കെയാവും. പക്ഷെ അമേരിക്കയിൽ ആ ഒരു വിഷയമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഭരണപക്ഷവും പ്രതിപക്ഷവും സംയുക്തമായി പോകുന്ന ഒരു രാജ്യത്താണ് ഈ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കേണ്ടേ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളുമായിട്ട് ട്രംപ് വരുന്നത്. അപ്പൊ ഇവിടെ ആ പ്രതിപക്ഷ നേതാക്കൾ അല്ലെങ്കിൽ ഡെമോക്രാറ്റുകൾ ശക്തമായ ഭാഷയിലാണ് ഇതിനെ വിമർശിക്കുന്നത്. കാരണം ഡെമോക്രാറ്റ് നേതൃത്വം ഈ ട്രംപിന്റെ ഈ പ്രസ്താവനയെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഈ രാഷ്ട്രീയ അതിക്രമങ്ങൾക്ക്, ഇത്തരത്തിലുള്ള പ്രസ്താവനകൾക്ക് രാജ്യത്ത് സ്ഥാനമില്ല എന്നാണ് അവർ പറയുന്നത്. അതേസമയം ഈ ട്രംപിന്റെ ഉത്തരവുകളെ ലംഘിക്കണമെന്ന് ആഹ്വാനം ചെയ്ത ഡെമോക്രാറ്റ് നേതാക്കളെ ഡെമോക്രാറ്റ് നേതൃത്വം അഭിനന്ദിക്കുകയും ചെയ്തു. അവരുടെ പ്രവൃത്തി ഒരിക്കലും രാജ്യദ്രോഹപരമല്ല, ദേശഭക്തിയിൽ ഊന്നിയുള്ളതാണ് എന്ന് പറയുന്നു. അവർ ദേശഭക്തിയിൽ ഊന്നി ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്. പിന്നെ ഈ പറയുന്ന ട്രംപിന്റെ അലോസരപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകളെ ഞങ്ങൾ കൂട്ടായി അപലപിക്കുകയാണ്. ട്രംപിന്റെ പ്രസ്താവനകൾ അപകടകരമാണ്, ആ ഭീഷണിയെ തള്ളിക്കളയുന്നു. ഈ പറയുന്ന ട്രംപിന്റെ ഭീഷണിയെ തള്ളിക്കളഞ്ഞ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ളവരും പിന്തുടരണം എന്നുള്ളതാണ് ഡെമോക്രാറ്റുകളുടെ ആവശ്യം. അപ്പോ അവർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞങ്ങൾ പോലീസിനെയും മറ്റു സുരക്ഷാ ഏജൻസികളെ സമീപിച്ച് ഡെമോക്രാറ്റുകൾക്കെതിരെ ഇത്തരത്തിൽ നടപടികൾ ഉണ്ടാകരുത്, പ്രതികാര നടപടികൾ ഉണ്ടാകരുത് എന്നുള്ള കാര്യം ഉറപ്പാക്കിയെന്നും ഡെമോക്രാറ്റ് നേതൃത്വം പറയുന്നുണ്ട്. പക്ഷേ ഇതിനെ വൈറ്റ് ഹൗസ് വൈറ്റ് ഹൗസും റിപ്പബ്ലിക്കൻ പാർട്ടി നേതൃത്വവും ശക്തമായ ഭാഷയിലാണ് ഇതിനെ പ്രതികരിക്കുന്നത്. അവർ പറയുന്നത് ട്രംപിന്റെ ഭാഷ ഈ ഇത്തരത്തിൽ പ്രസ്താവന നടത്തിയവർ ശിക്ഷിക്കപ്പെടണം എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണം, ഒരു വധഭീഷണി അല്ല എന്നുള്ളതാണ് അവർ വിശദീകരിക്കുന്നത്. അതേപോലെ ഈ ഡെമോക്രാറ്റുകൾ ഈ ചെയിൻ ഓഫ് കമാൻഡ്, അതായത് അധികാര ശ്രേണി, അതിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഡെമോക്രാറ്റുകൾ പ്രസ്താവന നടത്തിയത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത്തരം ഉത്തരവുകൾ നിരാകരിക്കണമെന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ല എന്നുള്ളതാണ് ഡെമോക്രാറ്റുകൾ പറയുന്നത്. അതേസമയം ഈ രാജ്യദ്രോഹപരമായ ഗൂഢാലോചന കുറ്റം അത് സംബന്ധിച്ചുള്ള കേസുകൾ എടുക്കുക, രാജ്യദ്രോഹ കേസുകൾ എടുക്കുന്നത് അമേരിക്കയുടെ നിയമ സംവിധാനത്തിൽ നിലവിലില്ലാത്ത സംഗതിയാണ്. പക്ഷേ രാജ്യദ്രോഹപരമായ ഗൂഢാലോചന നടത്തിയാൽ ഇരുപത് വർഷം വരെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെടാനായിട്ടുള്ള വ്യവസ്ഥ അമേരിക്കയിലുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഗൂഢാലോചന നടത്തിയവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാനായിട്ട് ഏതെങ്കിലും തരത്തിൽ നിയമം അമേരിക്കയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയണം. ഇപ്പോ ട്രംപിന്റെ ഈ പ്രസ്താവന ഒരു ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിക്കുന്നുണ്ട്. കാരണം മുമ്പ് ഒന്നാം ട്രംപ് അധികാരത്തിൽ നിന്നൊഴിയുമ്പോൾ അവിടെ ക്യാപിറ്റോൾ സിറ്റിയിൽ വലിയ കലാപം ഉണ്ടായിരുന്നു. അവിടെ ട്രംപ് അനുകൂലികൾ പ്രതിപക്ഷ നേതാക്കളെ അടക്കം വേട്ടയാടുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. സമാനമായ ഒരു ആഹ്വാനമാണോ പ്രതിപക്ഷ നേതാക്കളെ വഴിയിൽ ആക്രമിക്കുന്ന തരത്തിലുള്ള സമാനമായ ഒരു ആഹ്വാനമാണോ ട്രംപ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നുള്ളൊരു ആശങ്കയാണ് ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഉയരുന്നത്.